പുതിലേക്ക് സ്വാഗതം ആ ചങ്ങൻ്റെ ആൾട്ടോ കേട്ട് നമ്മളൊരു സ്റ്റീരിയോ വിളിക്കാൻ വന്നത് അപ്പോൾ ലോക്കോമ എന്ന് പറയുന്ന കമ്പനിയാണ് ഒക്കെ വന്ന ബ്രാൻഡിൻ്റെ ആണ് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഈ കാണുന്ന നമ്മൾ ആൻഡ്രോയിഡ് സ്റ്റീരി വരുന്നത് ഇത് ഫോർ ജി ബി സിക്സ്റ്റി ഫോർ ആണ് വരുന്നത് ജി ഇത് നമ്മളധികം ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ ഇതേ സെയിമസ് ആണ് തന്നെ ലൈക്ക് ഏഴ് അഞ്ഞൂറാണ് വരുന്നത് ഇതിന് എം ആർ പി ഏഴ് അഞ്ഞൂറാണ് അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് അഞ്ഞൂറ് രൂപ നമുക്കിത് കിട്ടുക വിത്ത് ഫ്രെയിം അതിൻ്റെ കൂടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി പി എസ്സിൻ്റെ ജി പി എസ് സെൻസർ അല്ല അതിൻ്റെ കൂടെ നമുക്ക് റിവേഴ്സ് ക്യാമറ കഴിഞ്ഞിട്ടുണ്ട് റിവേഴ്സ് ക്യാമറ ഈ ആൻഡ്രോയിഡ് സ്റ്റീരിയോ പിന്നെ വിത്ത് ഫ്രെയിം ഇതിൻ്റെ ഫ്രെയിം അടക്കം നമുക്ക് ആറേ അഞ്ഞൂറ് ഏതാ ബാക്കി എല്ലാവരും നമ്മൾ ഏഴ് അഞ്ഞൂറ് ഇതിന് മാത്രം മറ്റേ ഈ സ്റ്റീരിയോന് മാത്രം മറ്റേ ആൻഡ്രോയിഡ് സ്റ്റീവിന് മാത്രം ഏഴ് അഞ്ഞൂറ് വന്നിട്ടുണ്ട് വിത്ത് ഫ്രെയിമിന് ആയിരത്തി മുന്നൂറ് വന്നിട്ടുണ്ട് അപ്പോൾ റിവേഴ്സ് ക്യാമറക്ക് ആയിരത്തഞ്ഞൂറ് അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക ഏഴ് അഞ്ഞൂറും എട്ട് ഒമ്പത് പത്തര റുപ്യൻ്റെ പത്തേ മുന്നൂറിന് സാധനമാണ് നമുക്ക് ഒരു ആറേ അഞ്ഞൂറിന് തലശ്ശേരിയാണ് തലശ്ശേരിയിൽ ദി കാർ ആക്സസറീസ് ആൻഡ് പോളിഷിംഗ് ഷോപ്പ് എന്നുള്ള ഷോപ്പിനായിപ്പോൾ ഉള്ളത് തലശ്ശേരി നമ്മൾ ഏകദേശം ഇവിടെ ക്രൈസ്റ്റ് റോളേജിനടുക്കിയ ഷോപ്പ് ഇടുന്ന മുത്തപ്പൻ മടപ്പുര ടെമ്പിൾ എടുക്കാം നമ്മളെ കമ്പനി ഉണ്ട് നമ്മൾ റിവേഴ്സ് ക്യാമറ ഫിറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിനുള്ള കണക്ഷൻ കാര്യങ്ങളും പ്രേവരിച്ചിട്ടുണ്ട് ഇത് നമ്മളാ കേട്ടൻ്റെ ഫ്രെയിം തന്നെ ആളുടെ ഒക്കെ തന്നെ ഫ്രെയിം ആയത് നമ്മൾ സ്റ്റീര തന്നെ ഫ്രെയിം ആയത് ഇനി ആയിരത്തഞ്ഞൂറ് ഉറുപ്പം ഫ്രെയിം റേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ആയിരത്തി മൂന്ന് ആയിരത്തു റേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ ഇൻക്ലൂഡാണ് ഒരു ഫ്രെയിം ഉണ്ട് ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട് പിന്നെ റിവേഴ്സ് ക്യാമറ ഉണ്ട് പിന്നെ നമ്മൾ ജി പി എസ് ഫോൺ ഉണ്ട് പിന്നെ ഒരു മൈക്കോ ഉണ്ട് ഇതൊക്കെയാണ് ഈ പെട്ടിയിൽ വരുന്ന കാഴ്ച അങ്ങനെ നമ്മൾ വയറിംഗിന്റെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മള് ക്യാമറ എല്ലാ പണിയും കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട് അപ്പൊ അത് നമ്മൾ സ്റ്റീല് ഫിറ്റ് ആക്കി റിവേഴ്സ് ക്യാമറ കാണുന്നത് ആ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ രണ്ട് വയറും ഒന്ന് യു എസ് പി ചാർജിങ്ങും ഒന്ന് പെൻഡ്രൈവിനെ കണ്ടെത്തുന്നതാണ് നമ്മൾ പരിപാടികൾ മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ട് അതുപോലെ പണ്ട ഇതാണ് നമ്മൾ ഇൻ്റർഫേസ് നമ്മുടെ ഫ്രെയിം ആണോ ഇതിനൊക്കെ ഫ്രെയിം എല്ലാവരും മാക്സിമം അതത് വണ്ടിയുടെ ഫ്രെയിമിന് യൂസ് ചെയ്യുക എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ അടുത്ത വീഡിയോ കാണാം